നിങ്ങൾക്ക് വേണമെങ്കിൽ പരീക്ഷിക്കാം. ഈ ജപമാല കൊണ്ട് അമ്പലത്തിൽ പോവാ. കാളിയമർദ്ദന ലീലയും നമുക്ക് അറിയാം കഥ. കാളിന്ദിയില് വിഷം ചുമത്തിക്കൊണ്ടിരുന്ന ഉഗ്ര കാളിയ സർപ്പം മുകളിലൂടെ പോകുന്ന പക്ഷികൾക്ക് പോലും ആ വിഷത്തിന്റെ തീവ്രത അനുഭവപ്പെട്ട് താഴോട്ട് വീഴുന്നതാണ്. പശുക്കുട്ടികൾക്ക് കുടിക്കാൻ പറ്റില്ല. ഒരിക്കൽ പശുക്കുട്ടികൾ ആ വെള്ളം കുടിച്ചതും വിഷത്തിന്റെ ശക്തി കൊണ്ട് മൂർച്ഛിച്ചു വീണു. ഭഗവാൻ ആ പശുക്കുട്ടികളെ എല്ലാം അതിനൊക്കെ കാരുണ്യത്തിന്റെ ഒരു അനുഗ്രഹം കൊടുത്ത് പുറത്തു കൊണ്ടു. കൃഷ്ണൻ മനസ്സിൽ കൽപ്പിച്ചു, എങ്കിൽ കാളിയന്റെ അഹന്ത ഇന്ന് ഞാൻ തീർക്കുന്നു. തന്റെ ഉത്തരിയൊക്കെ അരയിൽ വലിച്ചു കെട്ടി കാളിന്ദിയിലേക്ക് ചാടി പോയിട്ട് അങ്ങനെ അടിത്തട്ടിലേക്ക് പോയി കാളിയനെ ഒന്ന് പ്രകോപിപ്പിച്ചു. കൃഷ്ണനെ കൊത്താനായിട്ട്, ആഞ്ഞു കൊത്താനായിട്ട് കാളിയൻ പണം വിരിച്ചു വരുന്നു. കാരണം ഇന്ന് വരെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ ഒരുത്തനും ധൈര്യം കാണിച്ചിട്ടില്ല. എങ്കിൽ ഏതൊരുത്തനാ വന്നത്, കാണാലോ എന്നൊക്കെയുള്ള അഹങ്കാരത്തിൽ കാളിയൻ വരുന്നു. കാളിയൻ തല പൊക്കിയതും ഭഗവാൻ മുങ്ങി. കാളിയൻ കൃഷ്ണനെ പിടിക്കാൻ മുങ്ങിയതും കൃഷ്ണൻ പൊങ്ങി. കാരണം കൃഷ്ണന് മുങ്ങാനും പൊങ്ങാനും വളരെ കഴിവുണ്ടായിരുന്നു. അത് കൃഷ്ണൻ നേരത്തെ പഠിച്ചു വെച്ചിട്ടുണ്ട്. മുങ്ങണ്ടടുത്ത് മുങ്ങണം, പൊങ്ങണ്ടടുത്ത് പൊങ്ങണം. കൃഷ്ണൻ മുങ്ങിയത് വാസ്തവത്തിൽ കാളിയൻ വിചാരിച്ചു പേടിച്ചിട്ടാണ്. കൃഷ്ണൻ മുങ്ങിയത് ഇവന്റെ വാല് പിടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം പാമ്പിന്റെ ശൗര്യം വാലിലാണ്. വാലിൽ പിടികിട്ടിയതും ഭഗവാൻ പൊങ്ങി. അപ്പോഴേക്കും അവന്റെ വാലിന്റെ പിടുത്തം കൃഷ്ണന്റെ കയ്യിൽ കിട്ടിയോടുകൂടി അവന്റെ ശക്തി കൈവിട്ടു. പിന്നെ അവൻ ആഞ്ഞു കൊത്താനൊക്കെ നോക്കുമ്പോഴേക്കും പണത്തിൽ ചാടിക്കയറി ഭഗവാൻ പിന്നെ അങ്ങോട്ടൊരു നൃത്തമാണ്. ചവിട്ടി ചവിട്ടി അഥവാരിണി ഘോരനിത്യം മനോഹരമായിട്ട് ഭട്ടതിരിപ്പാട് അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഭഗവാൻ നടത്തിയ ആ ഒരു കാളിയ മർദ്ദന ലീല, അവന്റെ ഉള്ളിലെ വിഷം മുഴുവൻ പുറത്തു വന്നു. കുറെ കഴിഞ്ഞ് അവനിങ്ങനെ തളരുമ്പോഴാണ് ഇവന്റെ പത്നിമാര് അവിടെ വന്ന്, ഞാൻ അത്ഭുതപ്പെട്ടു എന്നെ ഈ ഭാഗം വായിക്കുമ്പം, ഈ കാളിയന്റെ പത്നിമാര് കൃഷ്ണന്റെ അടുത്തുനിന്ന് വന്നിട്ട് പറയാണ്, ഇവന് രണ്ടെണ്ണം കൊടുത്തത് നന്നായി എന്ന്. അങ്ങനെയൊന്നും ഒതുങ്ങുന്ന പാർട്ടിയല്ല എന്ന്. ഏതെങ്കിലും ഭാര്യ പറയാം ഭർത്താവിന് രണ്ടെണ്ണം കിട്ടിയത് നല്ലതാണെന്ന്?
കാരണം ഇവന്റെ അഹങ്കാരം വെച്ച് നോക്കുമ്പോൾ ഇവനൊരു ഒതുക്കം വരാൻ രണ്ടെണ്ണം കിട്ടിയത് ന്യായോഹി ദണ്ഡോ എന്നാണ്. ഭഗവാന്റെ ആ ദണ്ഡം, ആ ഒരു ശിക്ഷ വളരെ നന്നായിട്ടുണ്ട് ഭഗവാനെ. എല്ലാം നല്ലതിനാണ്. പിന്നെ അങ്ങോട്ട് ആധ്യാത്മികമാണ്. അവിടുത്തെ ശിക്ഷകളൊക്കെ മനുഷ്യനെ രക്ഷിക്കാനാണ്, അനുഗ്രഹിക്കാനാണ്, ശുദ്ധീകരിക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് ഭഗവാൻ ഇവനെ രമണകം എന്ന ദ്വീപിലേക്ക് പറഞ്ഞയച്ചു എന്നാണ് കഥ. അപ്പൊ ഈ കഥയും നമ്മൾ മനസ്സിലാക്കണം. കാളിയ മർദ്ദനം, കാളിയ മർദ്ദനം എന്ന ലീല കൊണ്ട് കാളിന്ദിയെ കാളിയ വിഷത്തിൽ നിന്നും ഭഗവാൻ എന്നേക്കുമായി മുക്തമാക്കി. അപ്പൊ കാളിന്ദിയിൽ വിഷമുണ്ടാക്കി വെക്കുന്ന കാളിയൻ അതാരായിരിക്കും? മനസ്സാകുന്ന കാളിന്ദിയിൽ വിഷമുണ്ടാക്കി വെക്കുന്ന ഞാനെന്നൊരു ഭാവത്തെ ഇവിടെ കാളിയനായിട്ട് സങ്കല്പിച്ചാൽ ഈ ഞാനെന്ന ഭാവത്തിലുള്ള സ്വാർത്ഥതയും ദ്വേഷവും അസൂയയും ക്രോധവും ഇതൊക്കെ ഓരോരോ പണങ്ങളായി കാണാൻ സാധിച്ചാൽ ഈ കാളിയൻ ഇന്ന് എവിടെയുണ്ട്? എവിടെയുണ്ട്? നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. അപ്പോ ഭഗവാൻ നമുക്കൊരു ഉറപ്പ് തരികയാണ്. അതാണ് ഈ ഭാഗവതത്തിന്റെയും ഭഗവത്ഗീതയുടെയും മഹത്വം. നമ്മളെ ആരെയും ഡീഗ്രേഡ് ചെയ്യലല്ല ഭാഗവതത്തിന്റെ ലക്ഷ്യം. പല കുറവുകളും ന്യൂനതകളും പോരായ്മകളും വൈകല്യങ്ങളും ഉണ്ടാവാം. പലരുടെയും മനസ്സിൽ പലതരത്തിലുള്ള എല്ലാ തരത്തിലുള്ള നെഗറ്റിവിറ്റികളും ഉണ്ടാവാം. മനസ്സിലായില്ലേ? പലരെയും പറ്റിച്ചിട്ടുണ്ടാവും, ചിലർ ചതിച്ചിട്ടുണ്ടാവും, ചിലര് ദ്രോഹിച്ചിട്ടുണ്ടാവും. പല രീതിയിലൊക്കെ നമ്മുടെയൊക്കെ ഉള്ളിൽ സ്വാർത്ഥത. കുട്ടിക്കാലത്തൊന്നും സ്വാർത്ഥത ഇല്ല, ഉണ്ടാവില്ല. പോരടിച്ചിട്ടുണ്ടാവില്ല. എന്താ ഒന്നും മിണ്ടാത്തത്? പോരടിച്ചിട്ടുണ്ടാവില്ല, ദ്രോഹിച്ചിട്ടുണ്ടാവില്ല. 80-ാമത്തെ വയസ്സിൽ നിങ്ങൾ നല്ലവരാന്ന് പറയരുത്. ചിലര് പറയാറുണ്ട്, ഞാനൊരു ഉറുമ്പിനെ പോലും കൊന്നിട്ടില്ല സ്വാമി എന്ന്. അത് പറയുമ്പോഴും ഒരു കൊതുകിനെ കൊന്നു എന്നല്ല, ആ ദേഷ്യം തീർക്കാൻ ചിലപ്പോൾ വെച്ച് ദേഷ്യട്ടും ഉണ്ടാവും. അപ്പൊ ഈ തരത്തിലാണ് മനുഷ്യൻ. അപ്പൊ നമ്മൾ പലരെയും ദ്രോഹിച്ചിട്ടുണ്ടാവും, പല രീതിയിലുള്ള കുറവുകളും ന്യൂനതകളും ഒക്കെ മനസ്സിൽ ഉണ്ടാവും. ഇവിടെയാണ് നോക്കൂ നിങ്ങൾ ഭാഗവതത്തിന്റെ പ്രത്യേകത. എത്ര കാളിയൻ ഉള്ളിലുണ്ടായാലും ഭഗവാന്റെ നാമമാകുന്ന ആ കൃഷ്ണന്റെ നൃത്തം ഉള്ളിൽ ചവിട്ടാൻ തുടങ്ങിയാൽ ഏത് അപവിത്രമായ മനസ്സും ഏത് കാളിന്ദിയും വിഷത്തിൽ നിന്നും മുക്തമാക്കാൻ സാധിക്കും. അപ്പൊ നാമത്തിന്റെ ശക്തി അത്ര മഹത്വമാണ്. നാമം കൊണ്ട് പ്യൂരിഫൈ ചെയ്യാൻ സാധിക്കാത്തതായി ഈ ലോകത്തിൽ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഗുരുവായൂർ അമ്പലത്തിൽ വരുന്നവരെ കൊണ്ട് ഒരു 108 തവണ നാമം ചൊല്ലിക്കാൻ സാധിച്ചാൽ തന്നെ വളരെ കഴിവും മിടുക്കുമുള്ളവരായി കരുത്തുമുള്ളവരായി പലരും മാറും. കാരണം മനസ്സിന്റെ ശക്തി കൂടുന്തോറും മനുഷ്യന്റെ കഴിവുണരും, മനുഷ്യന്റെ ശക്തി പറയും ഉണരും. അമ്മമാരതായിരുന്നു വേണ്ടിയിരുന്നത്. വാസ്തവത്തിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മുടെ ഋഷിവര്യന്മാര് പലതും ശാസ്ത്രീയമായി മനസ്സിലാക്കിയത് നമുക്കങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തന്നിട്ടില്ല. ഇപ്പൊ നോക്കൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ പരീക്ഷിക്കാം. ഈ ജപമാല കൊണ്ട് അമ്പലത്തിൽ പോവുക, നിങ്ങൾ ഈ ഇസ്കോൺകാരൊക്കെ ചെയ്യുന്നത് കാണാം. പക്ഷെ അവരേത് രീതിയിലാണ് അത് ജപിക്കുന്നത് എനിക്കറിയില്ല. ഞാൻ അത്ര ഇസ്കോണിലൊക്കെ ഞാൻ പലപ്പോഴും പോവാറുണ്ട്, ഒരു ഗസ്റ്റ് എന്നൊക്കെ നിലയ്ക്കുന്നല്ലാതെ കൂടുതൽ അത്ര അങ്ങോട്ട് അസോസിയേറ്റഡ് അല്ല. മനസ്സിലായില്ലേ? അപ്പോ ഈ ജപമാല ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഈ ജപമാല കൊണ്ടുള്ള ജപം നിങ്ങൾ ശ്രദ്ധിച്ചോളത്, നിങ്ങൾ വേണമെങ്കിൽ ശ്രമിച്ചു നോക്കുന്നത്. ജപമാല വെച്ചിട്ടുള്ള ജപം, ഈ നടുവിരലിലാണ് ഈ ജപമാല ശരിക്ക് തൂക്കിയത്. തള്ളവിരൽ കൊണ്ടാണ് ഈ ജപമാലയിലെ കണ്ണികള് മുത്തുകൾ നമ്മൾ പുറകോട്ട് പുറകോട്ട് ജപിക്കുന്നത്. ഓരോ കണ്ണി, ഇപ്പൊ ഏതെങ്കിലും ഒരു മന്ത്രം, ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ, അല്ലെങ്കിൽ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ, ഏതെങ്കിലും ഒരു മന്ത്രം. 7-ാം സ്കന്ധം 1-ാം അധ്യായത്തില്, അതൊക്കെ പറഞ്ഞാൽ ഫസ്റ്റ് വോളി ഉണ്ടാവില്ലേ നിങ്ങളടുത്ത്, അതിൽ പറയും കേനപ്രകാരേണ മനഃകൃഷ്ണേ നിവേശി എന്നാൽ ഏതെങ്കിലും ഒരു മന്ത്രം ചൊല്ലിയാൽ മതി എന്നാണ്. ഭാഗവതം തന്നെ നമുക്ക് അങ്ങനെ ഒരു ഉറപ്പു തരുന്നുണ്ട്. അതായത് ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് അമ്മേ നാരായണ ദേവി നാരായണ ഒരു കൃഷ്ണനും കോപിക്കില്ല എന്നർത്ഥം. ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് ഓം നമഃ ശിവായ ചൊല്ലിയാൽ കൃഷ്ണൻ ഒരിക്കലും കോപിക്കില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു മന്ത്രം അതിൽ തന്നെ മനസ്സുറപ്പിച്ച് ഈ നടുവിരലിൽ തൂക്കി തള്ളവിരൽ കൊണ്ട് അമർത്തുക. ഈ നടുവിരൽ എന്നത് നമ്മുടെ പ്രാണന്റെ പ്രധാന നാഡി കണക്ട് ചെയ്തിരിക്കുന്ന നടുവിരലായിട്ടുള്ളത്. നമ്മുടെ പ്രാണബലം കൂട്ടാൻ, പ്രാണശക്തി കൂട്ടാൻ ഈ നടുവിരലിൽ തൂക്കിയിട്ട് നമ്മൾ ഈ കണ്ണികൾ പ്രസ് ചെയ്യുമ്പോൾ ആ നെർവിന് ആ പ്രഷർ കിട്ടുമ്പോൾ അത് പ്രാണബലം കൂട്ടും. ഞാനിത് പറയാൻ കാരണം വളരെ ക്ലോസ്ലി ഒബ്സർവ് ചെയ്തൊരു കാര്യം, ഈ പാർക്കിൻസൺ എന്ന് പറയുന്ന അസുഖം വരുമ്പോൾ ഈ സെൻട്രൽ വിരലായിരിക്കും വളരെയധികം ഇളകാൻ തുടങ്ങുന്നത്, അല്ലെ? നടുവിരല്.
That means ആ ഒരു പർട്ടിക്കുലർ നെർവിനുണ്ടാകുന്ന ക്ഷതം, ഉണ്ടാകുന്ന വീക്ക്നെസ് ആണ് ഈ നടുവിരല്. ശ്രദ്ധിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ഈ പാർക്കിൻസൺ വന്ന ആൾക്കാരെ ശ്രദ്ധിച്ചിട്ടുള്ളവരാരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഏത് വിരലിലാണ് തുടങ്ങുക? മിഡിലല്ലേ? ആണോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ല. ശ്രദ്ധിച്ചവരാരുമില്ല, ആരുമില്ല. ഏത് വിരലാണ് തുടങ്ങുന്നത്? നടുവിരലല്ലേ? ആണോ? ഒബ്സർവ് ചെയ്തൊക്കെ ഞാൻ അനവധി ആളുകൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ നടുവിരൽ പ്രാണന്റെ പ്രധാന നാഡിയുടെ ബന്ധമാണ്. ഓർമ്മശക്തിയുടെ നാഡി കണക്ട് ചെയ്തിരിക്കുന്നത് തള്ളവിരലിലാണ്. അതാണ് നമ്മൾ കോൺഫിഡൻസ് പറയുമ്പോൾ തള്ളവിരൽ കാണിക്കുന്നത്. ബുദ്ധി, ഓർമ്മശക്തി. ഈ തള്ളവിരൽ നമ്മുടെ ബുദ്ധിയുടെ, ഓർമ്മശക്തിയുടെ പ്രതീകമാണ്. മനസ്സിലായില്ലേ? അപ്പൊ രണ്ട് ശക്തികൾ, ഓർമ്മശക്തിയും പ്രാണശക്തിയും, ഇത് രണ്ടും സമന്വയിപ്പിക്കാൻ തള്ളവിരൽ കൊണ്ട് അമർത്തിയും നടുവിരൽ തൂക്കിയിട്ട് ഓരോ കണ്ണികൾ. അപ്പൊ നോക്കൂ നിങ്ങൾ, ഇങ്ങനെ നമ്മളെ കുട്ടികളെ പരിശീലിപ്പിച്ചാൽ ഈ കുട്ടികൾ ഏത് പരീക്ഷയും ഫേസ് ചെയ്യുമായിരുന്നു. ഒരു റാഗിങ്ങിലും അവർ ഒരിക്കലും ജീവിതത്തിൽ തളർന്നു പോവില്ല. ഏത് പ്രതിസന്ധികളും അവർ തരണം ചെയ്യുമായിരുന്നു. നമുക്ക് ഇതിലേക്കൊക്കെ കുട്ടികളെ കൊണ്ടുവരണ്ടേ? വേണോ വേണ്ടേ? പറയൂ. അപ്പൊ വെറുതെ തൊഴുതു പോയി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് അങ്ങനെ ഒരു ഭക്തി കൊണ്ട് നടക്കുന്നതാണോ ശരി? പറയൂ നിങ്ങൾ. ഇതിനൊരു മാറ്റം ഉണ്ടാക്കണ്ടേ? എന്തെങ്കിലും ഒരു തുടക്കം വേണ്ടേ ഇതിന്? എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങൾ? ഒരു ചേഞ്ച് വേണ്ടേ? അതാണ് കാളിയന്റെ പണത്തിൽ, നമ്മുടെ ഉള്ളിലുള്ള ദുർബലതകളാകുന്ന കാളിയന്റെ പണത്തിൽ, ഉള്ളിലുള്ള ദുർബലതകളാകുന്ന കാളിയ പണത്തിൽ നാമത്തിന്റെ നൃത്തം നടന്നാൽ കാളിന്ദി പവിത്രമായി. മനസ്സാകുന്ന കാളിന്ദിയെ പവിത്രമാക്കുന്ന ലീലയാണ് കാളിയ മർദ്ദന ലീല. ഇത് നമ്മുടെ ഉള്ളിൽ നടക്കേണ്ട ലീലയാണ്.